ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യോഹന്നാൻ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവു നൽകി. ഒരിക്കൽ കൂടി ആ വചനം ഇന്നത്തെ ഭാരതത്തിൻ്റെ, ലോകത്തിൻ്റെ സാഹചര്യത്തിൽ നാം ആഴമായ ധ്യാനത്തോടെ കേൾക്കുന്നത് നല്ലതാണ്. തന്നെ സ്വീകരിച്ചവർക്ക് എല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാം, ഇന്നും ഇന്നലെ വിശ്വസിച്ചിന്ന് ജീവിക്കുന്നവരല്ല, ഇന്ന് വരെ അവൻ്റെ നാമത്തെ കേൾക്കുകയോ അറിയുകയോ അവനിൽ വിശ്വസിക്കുകയോ ചെയ്യാൻ കഴിവില്ലാതെ കഴിഞ്ഞിട്ട് ഇന്ന് തൻ്റെ നാമത്തെ കേട്ടറിഞ്ഞ് ആ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന, ഇന്ന് വിശ്വസിക്കുന്നവർക്ക് എല്ലാം ദൈവമക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. ഹൈന്ദവനെന്നോ മുസൽമാനെന്നോ പാഴ്സിയെന്നോ പഞ്ചാബിയെന്നോ ലോകത്തിലെ ഏത് മതവിശ്വാസിയെന്നോ ഒരു വേർതിരിവില്ലാതെ ക്രിസ്തുവിൻ്റെ നാമത്തെ, ദൈവം അയച്ച ലോകത്തിൻ്റെ രക്ഷകനായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, ഇന്നും കേട്ടറിഞ്ഞ് വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മകനാകാൻ മകളാകാനുള്ള കഴിവ്, സ്വാതന്ത്ര്യം, അർഹത അവിടുന്ന് നൽകി എന്നറിയുക. ഈ നിമിഷത്തിൽ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രഘോഷിക്കുക മൂലം ആരെങ്കിലും അവിടുത്തെ നാമത്തെ കേട്ടറിഞ്ഞ് ഇന്ന് ഈ നിമിഷം വിശ്വസിച്ചാൽ അവന് ദൈവത്തിൻ്റെ മകനാകാൻ മകളാകാനുള്ള കഴിവ് അവിടുന്ന് നൽകി. ഞാൻ പറയാറുണ്ട് പലപ്പോഴും, ബൈബിൾ ക്രൈസ്തവനെ ഉന്നം വെച്ചിട്ട് അന്ന് ഒരു ക്രൈസ്തവനും ഉണ്ടായിരുന്നില്ലേ? ക്രൈസ്തവന് വേണ്ടി രചിക്കപ്പെട്ടതല്ല ബൈബിൾ.
ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് ക്രിസ്ത്യാനികളെ തേടിയിട്ടോ ക്രിസ്ത്യാനികളെ ചമയ്ക്കാനോ ക്രിസ്തു വിശ്വാസികൾക്ക് വേണ്ടി എന്ന പോലെയല്ല ക്രിസ്തു വന്നത്. ക്രിസ്തു വന്നു പ്രഘോഷിച്ചു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, താൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് വെളിപ്പെടുത്തി, പിതാവായ ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു, സ്വർഗരാജ്യമുണ്ടെന്ന് പറഞ്ഞു പഠിപ്പിച്ചു. അതുവഴി വിശ്വസിച്ചവർക്കെല്ലാം അവിടുന്ന് രക്ഷകനായി, രക്ഷ നൽകുന്നവനായി മാറി. പക്ഷെ ക്രിസ്ത്യാനിക്ക് വേണ്ടിയല്ല ക്രിസ്തു വന്നത്. ബൈബിൾ രചിക്കപ്പെട്ടത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയല്ല, ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി വന്നവനാണ്. അതുകൊണ്ട് ഇന്ന് ക്രിസ്തുവിനെ അറിയുന്ന, ക്രിസ്തുവിനെ കേൾക്കുന്ന, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ജാതി, മത, ഭാഷ ഒരു വേലിക്കെട്ടിനകത്ത് കഴിയുന്ന ഒന്നല്ല, ആരുമല്ല, എല്ലാവർക്കും ദൈവത്തിൻ്റെ മക്കളാകാൻ കഴിവ് നൽകുന്ന ആ ദൈവിക സ്വാതന്ത്ര്യം വിളമ്പുന്ന ദൈവത്തിലേക്ക് ക്ഷണം. ചില ഹൈന്ദവ സഹോദരന്മാർ ഏറെ അടുത്തിടപഴകുമ്പോൾ ക്രിസ്തുവിനെ കുറിച്ചും ക്രിസ്തുവിൻ്റെ പ്രബോധനത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ ആകർഷകമായി കേൾക്കുകയും കാണുകയും ഇടപഴകുകയും ക്രിസ്തുവിനോടുള്ള ആ ക്രിസ്തു സംഹിതകളോടുള്ള ക്രിസ്തുവിൻ്റെ വചനങ്ങളോടുള്ള ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ കരുതാറുണ്ട്, ഇന്നല്ലേ അവന് ഒരു അച്ഛനായ എന്നിലൂടെ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കാൻ, അറിയാൻ, അനുഭവിക്കാൻ പറ്റിയത്. We are so late to proclaim Jesus Christ as the Savior, the only Savior of the mankind. മനുഷ്യകുലത്തിൻ്റെ ഏകരക്ഷകനാണോ എന്ന് ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കാൻ നമ്മൾ മടിക്കുന്നു, ഭയപ്പെടുന്നു, വൈകുന്നു. ആകയാൽ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ പാകപ്പെടട്ടെ. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.